അച്ഛാ, അച്ഛ ക്ഷമിക്കുക അച്ഛാ. ചെയ്ത തെറ്റാണെന്ന് എനിക്കറിയാം, ആർക്കും പൊറുക്കാനാവാത്ത തെറ്റ്. അച്ഛൻ സതീഷ് സാറിനെ വിളിക്ക്. കോടതി അംഗീകരിക്കുന്ന ഏത് ശിക്ഷ വേണമെങ്കിലും ഞാൻ ഏറ്റുവാങ്ങിക്കൊള്ളാം. അത് തൂക്കുകയറാണെങ്കിൽ പോലും എന്നെ അഴിച്ചുവിടച്ച. അച്ഛൻ സതീഷ് സാറിനെ വിളിക്ക്.
വിളിക്കാം. ഒരു ജഡ്ജിയായ എനിക്ക് വിധി എഴുതാനേ കഴിയൂ, അത് നടപ്പിലാക്കാൻ കഴിയില്ല. എടോ, താനൊന്ന് വീട് വരെ വരണം. അതൊക്കെ വന്നിട്ട് പറയാം.
അച്ഛ എന്നെ അഴിച്ചുവിടച്ച. ഞാൻ പണ്ട് ക്ലാസ്സിൽ കോമ്പസിറ്റർ കൂട്ടുകാരനെ കുത്തിയപ്പോഴും അച്ഛൻ എന്നെ ശാസിച്ച് ഞാൻ പിന്നെ ആ തെറ്റ് ചെയ്തിട്ടില്ലല്ലോ അച്ഛ. ഞാൻ നന്നായില്ലേ? ആ മോനായിട്ട് ഞാൻ പറയുക, എന്നെ അഴിച്ചുവിട്. ഇതൊന്നും ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല, ആഗ്രഹിച്ചിട്ട് ചെയ്തതുമല്ല. എന്നെ അഴിച്ചുവിടച്ച, എന്നോട് ക്ഷമിക്കച്ച.
ഉം, അഴിച്ചുവിടാം. നീ ഇനിയും തെറ്റുകൾ ആവർത്തിക്കാതിരിക്കണമെങ്കിൽ നിയമം അനുശാസിക്കുന്ന ശിക്ഷ നീ അനുഭവിച്ചേ മതിയാകൂ. കോടതി മുറിയില് നീ എല്ലാം ഏറ്റുപറയണം. അതേടാ, ദൈവത്തിന്റെ കോടതിയില്.
താരാട്ടുപാടാൻ കൈകളില്ലേ, അച്ഛൻ്റെ താളമില്ലേ. താരാട്ടുപാടാൻ കൈകളില്ലേ, അച്ഛൻ്റെ താളമില്ലേ. അച്ഛൻ പഠിപ്പിച്ചൊരാദ്യാക്ഷരമിൻ സ്വപ്നങ്ങൾ ചോരാതെ കാത്തതല്ലേ. അച്ഛൻ പഠിപ്പിച്ചൊരാദ്യാക്ഷരമിൻ സ്വപ്നങ്ങൾ ചോരാതെ കാത്തതല്ലേ. ഓർമ്മകൾ ഈണങ്ങളായി എൻ നെഞ്ചിൽ തീരാത്ത നൊമ്പരമായി.
സ്നേഹത്തിൻ ചുംബനമേറ്റ കവിളിൽ മിഴിനീരിൽ വേദനയായി. സ്നേഹത്തിൻ ചുംബനമേറ്റ കവിളിൽ മിഴിനീരിൽ വേദനയായി. താരാട്ടുപാടാൻ കൈകളില്ലേ, അച്ഛൻ്റെ താളമില്ലേ. അച്ഛൻ പഠിപ്പിച്ചൊരാദ്യാക്ഷരമിൻ സ്വപ്നങ്ങൾ ചോരാതെ കാത്തതല്ലേ. അച്ഛൻ പഠിപ്പിച്ചൊരാദ്യാക്ഷരമിൻ സ്വപ്നങ്ങൾ ചോരാതെ കാ.
രാമേട്ടാ, രാമേട്ടാ, എന്താ ഈ കാണിച്ചത്? അവനെ നമുക്ക് നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവന്നാ പോരായിരുന്നോ? അവനെ കൊന്നെന്തിനാ?
ഞാനൊന്നും അറിയില്ലെന്ന് വിചാരിച്ചോടാ നിന്റെ.
ഉണ്ടായിരുന്നൊരു തെളിവില്ലേ, അത് നശിപ്പിച്ച്. എന്റെ പൈസയുടെ കേസ് അത് മറക്കല്ലേ. ഞാൻ ചെയ്യേണ്ടതെല്ലാം ചെയ്തിട്ടുണ്ട്. ഇനി പിടിക്കാതിരിക്കേണ്ടത് നിന്റെ ഉത്തരവാദിത്വമാണ്. പിന്നെ എനിക്ക് തരേണ്ടത് എന്താണെന്ന് ഞാൻ നിന്റെ അടുത്ത് നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
അറിയാം സർ.
അതങ്ങ് എത്തിയേക്കണം.